ഞങ്ങളുടെ നാട്ടില് ഞങ്ങളെ പന്തലൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു മരമുണ്ട്. അവിടെ ഇരിക്കുന്ന ഒരാൾക്ക് ആ മരം അറിയാം, കർത്ത സാറിനറിയാം, ഓർമ്മയുണ്ട്. നമ്മൾ ബാലോത്സവത്തിന്റെ അന്ന് ഞങ്ങളൊരു മരം നട്ടു, റിപ്പബ്ലിക് ദിനമായിരുന്നു. അപ്പോൾ ഒരു റിപ്പബ്ലിക് മരം നട്ടു, ബാലോത്സവ മരം. ആ മരം ഇപ്പോഴും അവിടെ ഉണ്ട്. പക്ഷെ ആ മൈതാനത്തുള്ള മുഴുവൻ മരങ്ങളും വെട്ടി ആ കെട്ടിടങ്ങളൊക്കെ ഒരുപാട് കെട്ടിടങ്ങൾ വന്ന് വളരെയേറെ വികസിച്ചു. പക്ഷെ ആ ബാലോത്സവ മരം ഇന്നും ഉണ്ട്. അതിന് ചുറ്റും പത്തിരുന്നൂറ് കുട്ടികൾ ചുറ്റി നിന്നിട്ട് നമ്മൾ കിലുകിലുക്കും കിലുകിലുക്കും ചെപ്പുവൻ ഞങ്ങൾ എന്നുള്ള പാട്ട് കൈകോർത്ത് പിടിച്ച് നിന്ന് പാടി എല്ലാവരും മുന്നിൽ കൈവച്ച് റിപ്പബ്ലിക് ദിന ചക്രം ഉണ്ടാക്കി. മുപ്പത്തേഴ് വയസ്സുള്ള ബാലോത്സവ മരം. ഇത് കേൾക്കുമ്പോ എന്താ തോന്നുന്നത്? ഒന്ന് കൈയടിക്കാൻ തോന്നുന്നുണ്ട്? ഒന്ന് കൈയടിക്കുക, എല്ലാവരും ഒന്ന് കൈയടിക്കുക, എല്ലാവരും ഒന്ന് കൈയടിച്ച് നമ്മളെ ബാലവേദി മരത്തിന് വേണ്ടിയിട്ട് എല്ലാവരും. ഇനി അടിക്കാത്തവരുണ്ട്, മാഷടിച്ചില്ല, അവിടെ പുറകിലൊരാൾ അടിച്ചില്ല, കൈയടിച്ചില്ല. ഇങ്ങനെ കൈയടിച്ച എപ്പോഴാ തീരുക? തീരൂല അല്ലെ? ഇങ്ങനെ കൈയടിച്ച് തീരില്ല, അടിച്ചോണ്ടേയിരിക്കും നമ്മൾ. നമുക്ക് താളമില്ലാത്ത കൈയുടെ പഠിച്ചു താളത്തിലെ കൈയടി ആയാലോ? ഒരു താളത്തിലെ കൈയടി. One two three four. അതേതാ താളം? താളം കേട്ടില്ലല്ലോ, ഒന്നുകൂടി നോക്കാം. ഒരു താളത്തിലടിക്കുക. Ready, one two three four. അങ്ങനെ താളം അവിടുന്ന് കേൾക്കുന്നു. One two three four, one two three four, one two three four അല്ലേ? അങ്ങനെ അടിക്കും. ഒന്ന് നോക്കാം. Ready, one two three four, one two three four, one two three four, one two three four. ഇതിനൊരു അവസാനമില്ല അല്ലേ? വേറൊരു താളത്തിലേക്ക് അടി മാഷ, ഒരു വേറൊരു താളത്തിലേക്ക് അടി, എന്തെങ്കിലും ഒരു താളം. ടെട്ടെ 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 ടെട്ടെ. എല്ലാവരും അടിക്കണം. ഇതിനൊരു അവസാനമില്ല അല്ലേ? ഇതൊന്നും തീരൂല. ഞാൻ അവസാനിക്കുന്ന ഒരു കൈയടി പറയാം, തീരുന്നൊരു കൈയടി. റെഡിയല്ലേ എല്ലാവരും? ഞാൻ ആദ്യം പറയും, പറഞ്ഞതിന് ശേഷം മാത്രമേ എല്ലാവരും അടിക്കാൻ പാടുള്ളൂ. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. Ready, one two three four. എങ്ങനെയുണ്ട്? പെട്ടെന്ന് തീർന്നു പോയി. ഇനി കൈയടിക്കുമ്പോ ഇങ്ങനെ അടിക്കണ്ടോ, ഇത്ര അടിക്കണ്ടോ, ഒരുപാട് നീണ്ട് കൈയടിക്കണ്ട. കൈയടിച്ചടിച്ചടിച്ച് ചോന്നിരിക്കും കുട്ടികളുടെ ഒക്കെ. അതിന് പകരം നമ്മൾ അപ്പൊ തീർന്നു പോകുന്നൊരു കൈയടിക്കുന്നു. Ready, one two three four. ഇങ്ങനെയൊക്കെ പറഞ്ഞാലും കുട്ടികൾ കുറച്ച് കഴിയുമ്പോൾ ഇത് മറന്നു. ഇത് മറന്നു പോകാതിരിക്കാൻ ഒരു സൂത്രവാക്യം. നമ്മൾ നേരത്തെ വൺ ടു ത്രീ എന്നൊക്കെ പറഞ്ഞ് ഇംഗ്ലീഷിൽ കൈയടിച്ചു അല്ലെ? ഈ കൈയടി മലയാളത്തിലാണ്. മലയാളം ഞാൻ പറയാം. പൊട്ടട്ടെ പൊട്ടട്ടെ പൊട്ട. Ready, one two three four.
അതിന്റെ കൂടെ കുട്ടികളെ കൊണ്ട് പറയിക്കണം. കുട്ടികൾ പറയണം. പറയുമ്പോ അവസാനത്തെ പൊട്ടൻ എണീറ്റ് നിന്നിട്ടാണ് ചെയ്യേണ്ടത്. ആ, എല്ലാവരും എണീറ്റ് നിന്നോളൂ, എല്ലാവരും എണീറ്റ് നിന്നോളൂ. പൊട്ടട്ടെ പൊട്ടട്ടെ എന്ന് അവസാനത്തെ ടേ ടേ അല്ല, അത് ഠേ ആണ്. പരമാവധി ശബ്ദത്തിൽ അടുത്ത പഞ്ചായത്തിൽ കേൾക്കണമെന്നാ ഞാൻ പറയാറ്. റെഡി? നമുക്കൊന്നുകൂടി നോക്കാം. Ready, one two three four. പൊട്ടട്ടെ പൊട്ടട്ടെ പൊട്ടട്ടെ. ഒന്നുകൂടി നോക്കാം. ഇത് ആവർത്തിക്കാൻ പാടില്ല എന്നാണ് ശരിക്ക്. ആവർത്തിക്കുമ്പോ ഇതിന് ശബ്ദം ഉണ്ടാകാൻ പാടില്ല. കൈ കൊണ്ട് മാത്രം, വാ കൊണ്ട് പൊട്ടിക്കണം. പൊട്ടിക്കുക എന്നാണ് ഇതിന് കൈയടിക്കുക എന്നല്ല പിന്നെ പറയാ. നമുക്കൊന്ന് പൊട്ടിച്ചാലോ എന്നാ പറയാ. അപ്പൊ എല്ലാവരും കൂടി കുട്ടികൾ പൊട്ടിക്കാൻ തുടങ്ങും. അപ്പൊ ready, one two three four.